പാലക്കാട് വാളയാർ ആൾക്കൂട്ട കൊലപാതകത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഗോപകുമാറാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ജില്ലാ പോലീസ് മേധാവി മേൽനോട്ടം വഹിക്കും. പുതിയ വകുപ്പുകൾ ചേർത്ത് എഫ്ഐആർ പുതുക്കും. ബംഗ്ലാദേശിയാണോ എന്ന് ചോദിക്കുന്നത് വീഡിയോയിലുണ്ട്. ഇതാണോ കൊലപാതകത്തിന് കാരണമെന്ന് പരിശോധിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ പറഞ്ഞു.
ഇതിലെ ഒരു S S I T form ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഒരു D Y S P district crime ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ പ- പത്ത് മെമ്പറിൻ്റെ ഒരു എസ് ഐ ടി ആണ്. അത് എൻ്റെ ഡയറക്റ്റ് സൂപ്പർവിഷനിലാണ്. ഇതൊരു പ്ലാൻഡ് ആയിട്ട് ആ, തോന്നില്ല. പക്ഷേ ആ, ഈ ഇയാൾ നമുക്കാണ് മനസ്സിലാകുന്നത് അയാൾ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ കൂട്ടിട്ട് ഒരു ഒരു സംശയത്തിലാണ് ഒരു അറ്റാക്ക് സംഭവിച്ചിരിക്കുന്നത്. അത് പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ ആണ് ഉള്ളത്. ഫർദർ നമുക്ക് കുറച്ചുകൂടി അന്വേഷിച്ചിട്ട് വിറ്റ്നസ്കളുടെ മൊഴി എടു- എടുത്തിട്ട് ക്ലാരിറ്റി കൊണ്ടുവരാൻ സാധിക്കും.
സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, ആ, കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടൊരു വിദ്വേഷ കൊല, ഒരു വംശീയ കൊലയാണ് അവിടെ നടന്നത് എന്ന് ഗവൺമെന്റ് തന്നെ, മന്ത്രിമാർ തന്നെ അല്പം മുമ്പ് സ്ഥിരീകരിക്കുന്ന നമ്മൾ കണ്ടതാണ്. ആ നിലക്ക് ആ, കേരളത്തിന് കുറ്റബോധത്താൽ തലകുനിക്കേണ്ടി വന്നൊരു സംഭവത്തിൽ ആ, ഉന്നതതല അന്വേഷണം വേണം, ഓ, ക്രിയാത്മകമായ അന്വേഷണം വേണമെന്ന നിർബന്ധ ബുദ്ധിയുടെ പുറത്ത് എസ് ഐ ടി വരുന്നു. എപ്പോഴത്തേക്കായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങുക?
ആ, സൈഫുദ്ദീൻ, പ്രത്യേക അന്വേഷണ സംഘം ആ, ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. അവർ വാളയാർ സി ഐയിൽ നിന്ന് ഫയലുകളെല്ലാം തന്നെ ശേഖരിച്ചു. അന്വേഷണം ആ, അതിന്റെ ആ, ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ആ, ഇനി ആൾക്കൂട്ട കൊലപാതകം എന്ന വകുപ്പ് ഇതുവരെ ചുമത്തിയിട്ടില്ല. ആൾക്കൂട്ട കൊലപാതകം എന്ന ആ, വകുപ്പ് ചുമത്തുകയും S C S T atrocity ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ആ, ചുമത്തുകയും വേണം. ഇതോടൊപ്പം ആ, ഈ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചാണ് ഈ ആ, മർദ്ദനം നടത്തുന്നത്. ആ ആ കാര്യം കൂടി ആ, ആ, പരിശോധിക്കും. ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് ആ, ഇതാണോ, ഓ, അതായത് ബംഗ്ലാദേശിയാണോ എന്ന സംശയത്തിൽ നടന്ന കൊലപാതകമാണോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യം അന്വേഷിക്കുമെന്നാണ് ഈ ജില്ലാ പോലീസ് മേധാവി പറയുന്നത്. ആ, അതോടൊപ്പം ആ, ഈ കേസിൽ ഇനിയും പത്ത് പേരെ ആ, ഈ നേരിട്ട് ഈ കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകളെ പിടികൂടാനുണ്ട്. അതിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മിക്ക ആളുകളും ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
ശരി, വാളയാറിലെ ആൾക്കൂട്ടക്കൊല, വിദ്വേഷ കൊല പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുകയാണ്. എസ് ഐ ടി നിലവിൽ അന്വേഷണം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആ, ആൾക്കൂട്ട കൊലപാതകം എന്ന രീതിയിൽ ഇതുവരെ ചാർജ് ചെയ്തിട്ടില്ല. അതിലേക്കൊക്കെ അന്വേഷണ സംഘം കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.